വട്ടയിലയിലെ ചക്കയും കാന്താരി ചമ്മന്തി, ചുട്ട മീൻ, സെറ്റ് കോമ്പിനേഷൻ. അപ്പോൾ അങ്ങനെ ഒരു ചക്കക്കാലം കൂടി അങ്ങനെ കഴിയാൻ പോവുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെയൊക്കെ ഉള്ള ചക്കകൾ മുക്കാലും ചക്കയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അവസാന ഘട്ടത്തിൽ കുറച്ച് പ്ലാവുകളിലൊക്കെ ഉള്ള കുറച്ച് ചക്കകളൊക്കെ ഇനി കുറച്ച് എണ്ണ വിരലിലെണ്ണാവുന്ന തരം ചക്കകളൊക്കെ ഇനി പഴുക്കാനുള്ളൂ. ബാക്കിയുള്ള ചക്കകളൊക്കെ ഉണ്ടായിട്ട് എല്ലാം പഴുത്തങ്ങ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ചക്കക്കാലം കഴിഞ്ഞ് ചക്കയുടെ അവസാനമായിരിക്കുകയാണ്. ഒന്ന് അവസാനത്തെ ചക്കയും വെട്ടി ഇന്ന് ചക്ക കുക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വീട്ടിലല്ല, ഇന്ന് പുറത്താണ്. ഇന്ന് malayalam പാറയാണ് ചക്കയും വെട്ടി കുക്ക് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇന്നപ്പോൾ ആ കാഴ്ചകളിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇന്ന് അതൊക്കെയാണ് പരിപാടി. നല്ല വിശാലമായ അന്തരീക്ഷമാണിന്ന്. ഇന്നങ്ങനെ ജൂലൈ 2-ാം തീയതിയാണ്. അങ്ങനെ നല്ലൊരു വീട്ടിൽ ഫ്രീ ആയിട്ടിരുന്നത് കൊണ്ട് ഇന്നൊന്ന് പുറത്ത് പോയി അർമാദിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. സാധാരണയൊക്കെ ചക്ക വെട്ടുന്നത് ചക്ക ഇങ്ങനെ വെട്ടി മുറിച്ചിട്ട് പീസാക്കിയിട്ട് എന്താ അരക്കും എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ പറിച്ചു വെച്ചിട്ടായിരിക്കുമല്ലോ ചക്ക വെട്ടുന്നത്. പക്ഷെ നമ്മൾ ഇവിടെയൊക്കെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ കമ്പ് ആദ്യം ഒരു കമ്പടിച്ച് വെക്കും, എന്നിട്ട് മടലാദ്യം ചെത്തിക്കളയും, എന്നിട്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കാണിച്ചു തരാം. ഓ, നല്ല പഴുത്ത ചക്ക, നല്ല ചുവ ചുവായിരിക്കുന്നു. ഇത്രയും നേരം നല്ല തീ കൊണ്ട വേനലായിട്ട് നിന്നതാണ്. എന്നിട്ടിപ്പോൾ ആകാശമൊക്കെ ഇരുണ്ട് മൂടി ഒരു മഴ ചെറുതായിട്ടൊരു ചാറ്റൽ മഴ അങ്ങനെ ഉണ്ടാവുകയാണ്, പെയ്യുകയാണ്. പക്ഷെ എന്തൊരു വെയില്, നല്ലൊരു വേനലാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അതിവിശാലമായൊരു പാറപ്പുറത്തിട്ടാണ് ഞാൻ ചക്ക വെട്ടുന്നത്. തറയേനേക്കാളും നല്ല മനോഹരമായ സ്ഥലം. ഓ, ഗംഭീരം. ഇത് കുറേ ഉണ്ട് കേട്ടോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. അടുത്തോ. അയ്യോ അയ്യോ, ഇല്ല. ശരി.
ചക്കയത്തെയും പറിക്കാനും വെള്ളവും നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ കത്തിക്കണം. തീ കത്തിക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു അടുപ്പ് വെക്കട്ടെ. ഇത് കഴിഞ്ഞ് ഇത് പിടിക്കാം. അയ്യോ, അത് പൊളിക്കും. അയ്യോ, കാറ്റ്. പോസ് ചെയ്തോ. ആ, ഓ ഓ ഓ, എൻ്റെ കരിഞ്ഞ പോസ് ചെയ്തിട്ട് ദൂരെ പോയാൽ കൂടെ എടുത്തോ. മുക്കട്ടി കിട്ടാ. ചക്കയെല്ലാം സെറ്റാക്കി അടുപ്പത്ത് വെച്ചും കൊണ്ട് ഞാൻ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ നേരമായി ഇരിപ്പ് തുടങ്ങിയിട്ട്, പക്ഷെ ഇതുവരെ ഒന്നും കൊത്തിയിട്ടില്ല. ഇത് ഉച്ചയായതുകൊണ്ട് മീനൊന്നും കരയ്ക്ക് വരാത്തത് കൊണ്ടാണ്. ഉച്ചയായതുകൊണ്ടും കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് ഓളമാണ്. ഇങ്ങനെ ഓളം അടിക്കുന്നിടത്ത് മീൻ വരാറില്ല. അതുകൊണ്ടായിരിക്കാം ഇപ്പം മീനില്ലാത്തത്, കിട്ടാത്തത് ഇതുവരെയായിട്ട്. എന്നാലും കുറേ കൂടി നേരം ഇരുന്ന് നോക്കാം. അങ്ങനെ കുറേ നേരം ഇരുന്ന് ചൂണ്ടയിട്ടിട്ടും 4-5 ചെറിയൊരു 5 മീനാണ് കിട്ടിയത്. ഇനിയിപ്പോൾ ഒന്നും കിട്ടൂല. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. നമ്മുടെ ചക്ക ഇറക്കണം. ചക്ക അടുപ്പത്തുനിന്ന് വേവുന്നുണ്ട്. കുട്ടപ്പൻ അവിടെ ഉണ്ട്. പോയിട്ട് ചക്ക ഇറക്കാൻ പോവുകയാണ്. വെന്ത് വെന്തത് നാശാകോശമായിരിക്കുകയാണ്. ഒരുപാട് വെന്ത് പോയി കേട്ടോ. വെള്ളം കെട്ടി, ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ട് വെള്ളം കെട്ടിണ്ടായി. അയ്യോ, അടയ്ക്കട്ടെ. എന്തായാലും അടയ്ക്കണമല്ലോ. എന്താ അടയ്ക്കട്ടെ. ഓ ഓ അയ്യോ, വാ. രണ്ട് മുളകെടുത്ത് നേരത്തെ വേവാൻ വേണ്ടി അതിൻ്റെ കൂടെ തിട്ടായിരുന്നു. ഇനി ഇത് എന്തൊരു കോലമായെന്ന് നോക്കട്ടെ. ഓ, മനോഹരം കേട്ടോ. ആ, ഇനി ഇതിനെ ഇപ്പോൾ ഒന്ന് ഉടച്ചെടുക്കണം. ഇതിൻ്റെ മൂട് കളയാതെ കേട്ടോ.
ചെറിയ മുളകാണെങ്കിൽ എൻ്റെ മുറിഞ്ഞ അരിയായിരിക്കും. ഓക്കേ, ചമ്മന്തി ഉണ്ടാക്കുകയാണ്. എന്തൊരു മനോഹാരിത. നിന്ന് കത്തും. മുടിഞ്ഞ എരിവായിരിക്കും. വിളഞ്ഞതിൻ്റെ അങ്ങറ്റം ഇനി പഴുക്കാറായ മുളകാണ്. ഓ, കാണുമ്പോൾ തന്നെ കണ്ണീര് വരുന്നു. ഇതിൻ്റെ ഒരു മണം നോക്കട്ടെ. ഓ അമ്പോ, അയ്യോ മീൻ. ചമ്മന്തി ഏകദേശമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും വെച്ചിട്ട് പിടിച്ചുകൊണ്ടുവന്ന മീനിനെ ഒന്ന് ചുട്ടെടുക്കണം. കനലിൽ വെച്ച് ഞാനങ്ങനെ മീനെ ചുടുകയാണ്, ചുട്ട് പോവുകയാണ്. കൊല്ലത്ത് വേണ്ട. ഓ, എന്തേലും വെച്ച് വീശിയിരുന്നേ പെട്ടെന്ന് വെന്ത് കിട്ടിയാന്. കരുത്താണ്. മീനിനെ ചുട്ടെടുത്തിട്ടുണ്ട്. ഏകദേശം ചുട്ട് കരിച്ച രൂപത്തിൽ ആക്കി എടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ കൊണ്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ ചക്ക തട്ടാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ എടുത്തടി വെച്ചിരുന്നെങ്കിൽ കിടിലമായിരുന്നേനെ. പക്ഷെ വേറെ എവിടെ മാറ്റി വെച്ചിട്ട് തട്ടാൻ ഇടമില്ലാത്തത് കൊണ്ട് ഇവിടെ വെച്ചിട്ട് തന്നെ തട്ടാൻ പോവുകയാണ്. ഓ ഓ ഓ ഓ, മനോഹരം. നല്ല അതിമനോഹരമായൊരു മണം വരുന്നുണ്ട്. ഒന്ന് ഞാനങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കൊള്ളാം. അത്ര നമ്മൾ തട്ടിയൊരു വട്ട ഇലയിലോട്ട് മാറ്റി തട്ടി വെച്ചിട്ടുണ്ട്. കൊള്ളാം. വട്ട ഇലയിലെ ചക്കയും കാന്താരി ചമ്മന്തി, ചുട്ട മീൻ, സെറ്റ് കോമ്പിനേഷൻ. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ആ കലത്തിലുണ്ടായ കുറച്ച്.
ചക്ക വെന്ത് വെന്ത് ഒരുപാട് വെന്ത് പോയി. ഇനിയിപ്പോൾ എല്ലാം കൂടി ഇട്ടൊന്ന് തിന്നണം. ചക്ക വെന്ത് വെന്ത് ഇത്തിരി കൂടിപ്പോയി വേവ്. അതിനകത്ത് വെള്ളം കെട്ടി അതുമാതിരി പഴുത്ത ചക്ക പോലെ ആയിപ്പോയി. എന്നാലും കൊള്ളാം, ടേസ്റ്റ് കൂടുതലാണ്. ഒരു ചക്കയും അടുത്ത ഒരു ചക്ക, അല്പം കാന്താരി, പിന്നെ ഒരു മീൻ. കൊള്ളാം, നൈസാണ്. അപ്പം പിന്നെ അങ്ങനെ സംഗതികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം വാരി സെറ്റാക്കിയിട്ട് ഇവിടെ തീയൊക്കെ അണച്ചിട്ടിട്ടുണ്ട്. അടുത്തിട്ടും കൊണ്ട് ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാം വാരിക്കെട്ടി പോകുന്നതിന് മുമ്പ് ഇവിടെ ഇപ്പം നല്ല വെയിലുണ്ട്, മേലോട്ട് നോക്കി അറിയാം, സൂര്യൻ ഇരിക്കുന്നു. അപ്പം നല്ല വെയിലുണ്ട്. എന്നാൽ പിന്നെ ഇവിടുത്തെ നേരത്തെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ വെയിലുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കറങ്ങി കണ്ടിട്ട് ഈ വീഡിയോ വെച്ച് അങ്ങ് നിർത്തിയിരിക്കുകയാണ് എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകൾ ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ട് അപ്പോൾ നിർത്താം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. ഇത് വലിയ ഒരു പാറക്കൂട്ടമാണ്, വള്ളിയൊക്കെ കയറി പിടിച്ച് പൊത്തിക്കിടക്കുന്ന പാറയാണ്. എന്നാലും മണ്ടയിൽ കയറാം. ഇത് അതിൻ്റെ സൈഡിൽ വലിയൊരു മരം നിപ്പുണ്ട്. എന്തായാലും അതിവിടെ കൂടി തറയിലിറങ്ങാമേ. താഴെ കൂടി പോയൊന്ന് വെള്ളത്തിലിറങ്ങിയിട്ട് കയറി വരാം. ഈ പാറയുടെ സൈഡിലൊക്കെ ഇതുപോലത്തെ എന്തോ ഒരു ചെടി, പേരെനിക്കറിഞ്ഞൂടാ. ഇതിൻ്റെ പേര് നിങ്ങൾക്ക്, അയ്യോ ഇപ്പം ചർക്കിയാണ്. ഇതിൻ്റെ പേരെങ്ങാനും നിങ്ങൾക്ക് അറിയാൻ പറ്റും ചെയ്യുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എനിക്കിതിൻ്റെ പേരറിഞ്ഞൂടാ. ഇങ്ങനെ പാറയിൽ പറ്റിപ്പിടിച്ച് വളരുന്ന എന്തോ ഒരു തരം ചെടി, ആ ചെടി അവിടെ പറ്റിയിരിക്കുകയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കൊള്ളാം. അത്രയ്ക്ക് അതിമനോഹരമെന്നൊന്നും പറയാനില്ല, എന്നാലും ഒരു പ്രാവശ്യമൊക്കെ കാണാൻ കൊള്ളാം. ദാ അവിടെ കൂടെ ഒരു കാക്ക പോകുന്നു, കണ്ടുകൂടാ, അങ്ങ് പോയി. ഇവിടെ ചെറിയൊരു കുഞ്ഞു മുളങ്കൂട്. വെള്ളം മുട്ടിയതിൻ്റെ മുട്ടി വെള്ളം കയറി ഇനിയും മുട്ടിയില്ല, എന്നാലും കുറച്ചുകൂടെ ഉണ്ട്. അക്കരെയൊക്കെ ഓക്കെ അറിയാം. അയ്യോ, അക്കരെ കണ്ടുകൂടാ. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പാറയൊക്കെ വെള്ളത്തിനടിയിലാവും, വെള്ളം കയറി ഫുള്ളാവും. പോയി ഇപ്പം ഈ മഴ കാരണം മഴയത്ത് നേരത്തെ വെള്ളം കയറി മുട്ടിയതാണ്. എന്നിട്ട് അവർ ഷട്ടർ തുറന്നു വിട്ട് വെള്ളം കളഞ്ഞു. അങ്ങനെ വെള്ളം വലിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ മണ്ടയിലോട്ട് കൂടി ഒന്ന് കയറിയിട്ട് മണ്ടയിൽ കയറി കാണുമ്പോൾ കാണാൻ അത്യാവശ്യം കാണാം. ഇതൊക്കെ നേരത്തെ ഞാൻ കാണിച്ചതാണ്. നേരത്തെ മീൻ പിടിച്ചൊരു വീഡിയോ ഉണ്ട്, രണ്ട് വീഡിയോക്ക് പുറകിൽ. അപ്പോൾ അന്നും ഇവിടെ തന്നെയാണ് വന്നത്. ഇതൊക്കെ അന്നും കാണിച്ചത് തന്നെയാണ്. എന്നാലും ഞാൻ ഒന്നുകൂടി കാണിക്കുകയാണ്. ഇവിടെ നിന്ന് കണ്ട അക്കരെ അവിടുത്തെ ഒരു പാറ, അതാണ് മയിലാടും പാറ. ഇത് മയിലാടും പാറയുടെ ചെറിയൊരു പാറ. ശരിക്കും മയിലാടും പാറ വലിയ പാറ അവിടെയാണ്. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് അവിടെ ആ പാറയിൽ വന്നിട്ടാണ്. പിന്നെ അങ്ങ് കാണുന്നത് ബോണക്കാട് ഏരിയയാണ്, ആ കുന്നിൻ്റെ വലത് സൈഡ്. അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഇപ്പുറം അങ്ങ് കാണുന്നത് പൊന്മുടി, വരയാട് മോട്ട, പിന്നെ ഈ ഭാഗം വിതുര, ഈ ഭാഗത്ത് പേപ്പാറ ഡാം, അങ്ങനെ അങ്ങനെ പോവും ഈ വനത്തിനുള്ളിൽ. അവിടെ കൂടി മൂന്ന് കാക്ക വീണ്ടും പോകുന്നു. എന്തായാലും ഇവിടെ നല്ല താഴ്ചയാണ്, പാറ ഇടുക്കാണ്, വലിയൊരു പാറ പൊട്ടിപ്പൊളിഞ്ഞ് പാറയുടെ ഇടയിൽ ഇഷ്ടം പോലെ വിടവുകളുണ്ട്. ഇത് നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. ഇവിടെ കൂടി ചാടിയിട്ട് അപ്പുറത്ത് പോകാം. ഇവിടെ ഒരു ആലും കട്ട. ഇത് വലിയൊരാലാണ്. ഇത് മറ്റേ ഈ വെള്ളം കയറിയപ്പോഴാണ് ഇത് പാറയിലാണ് നിൽക്കുന്നതെങ്കിലും ഇതിൻ്റെ വേരൊക്കെ തറയിലാണ്, തറയിൽ മണ്ണിൽ പിടിച്ച് കിടന്ന പാറയാണ്, ആലാണ്. ഈ വെള്ളം കയറിയപ്പോൾ വെള്ളം കയറി നിന്ന് ആല് പട്ട് പോയതാണ്. ഇതൊന്ന് തള്ളി, അയ്യോ താ പോണോ. ആ ഉണങ്ങിയ ആലും കട്ട ഞാനങ്ങനെ തള്ളിയിട്ടിരിക്കുകയാണ്. ഇതും അതും തള്ളിയാൽ പോവും. പോടേ, അപ്പോൾ വെള്ളത്തിൽ പോവേ. പിന്നെ ഇതിലൊക്കെ പാറ ഇടുക്കുകളാണ്. നോക്കി, ഇതിനകത്ത് ആരാ കുപ്പിയൊക്കെ വാരിയിട്ടിരിക്കുന്നു. ഇത് മൊത്തം ഇത് കണ്ട ആ വള്ളിയുണ്ട്, അതുപോലെ വള്ളി പൊത്തി കിടന്ന പാറയാണ് ഇത്. വള്ളി പൊത്തി കിടന്നൊരു പാറ. ഇപ്പം ഈ പാറയൊന്നുമില്ല, വള്ളിയൊന്നുമില്ല. അവിടെ ഒരു മുളങ്കൂട്. കുറേ കാലം മുമ്പ് വരെ ഇവിടെ ഒന്നും വെള്ളം കയറില്ലായിരുന്നേ. ഇപ്പം ഈ കണ്ടോ വെള്ളം കയറി മുട്ടുമ്പോൾ ഈ ആ പാറ അക്കരെ, ഞാൻ ഇൻട്രോ പറഞ്ഞത് ആ പാറയിൽ നിന്നിട്ടാണ്. വെള്ളം കയറി മുട്ടുമ്പോൾ ഇനിയും കുറേ കയറി മുട്ടും. വെള്ളം കയറി മുട്ടുമ്പോൾ ആ പാറ മൊത്തം വെള്ളത്തിനടിയിലാവും, വെള്ളത്തിനകത്താവും. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടുത്തെ ഈ പാറയിൽ അങ്ങ് താഴെ വെളുത്ത ഭാഗം ഇരിക്കുന്ന അത്രയും വെള്ളം കയറും. മേലോട്ട് കറുത്ത ഷെയ്ഡുള്ള ഈ ഭാഗത്ത് വെള്ളം കയറില്ല. അത് രണ്ടിൻ്റെയും ആ വെള്ള ഭാഗം അത്രയും വെള്ളം കയറി മുട്ടുന്ന സ്ഥലമാണ് ഭാഗം. അപ്പോൾ അത് മൊത്തം വെള്ളത്തിനടിയിലാവും. അങ്ങനെ വെള്ളം കയറി നിന്ന് പട്ടുപോയൊരു മരമാണത്. പക്ഷേ ആ മുളങ്കൂട് മാത്രം ഇതുവരെ പട്ടില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പും കാഴ്ചകളും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഉള്ളത്. അപ്പോൾ അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഈ വീഡിയോ, അത്ര തന്നെ ഉള്ളൂ. ഇത് വലിയൊരാലാണ്, വലിയൊരാലാവേണ്ട ആലാണ്. പക്ഷേ ഇത് ചെറിയ ആലാണ്. പക്ഷേ നൈസ് കേട്ടോ, ചെറിയ ഇലയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ കണ്ടോ, ഇവിടെയും അതുപോലെ വലിയൊരു കുഴിയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും കുട്ടപ്പനാണ് വന്നത്. കുട്ടപ്പൻ എന്താ അവിടെ നിൽക്കുന്നു. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാം പറഞ്ഞ പോലെ ഞാൻ സാധാരണ പറയാത്തൊരു കാര്യമാണ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റിയാൽ ഷെയർ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക.